ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യൈ നമഃ. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ ആചാര്യ ശ്രേഷ്ഠന്മാർക്കും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീത നമസ്കാരം. ബംഗ്ലാദേശ് മത ന്യൂനപക്ഷ ഐക്യദാർഢ്യ സംഗമവുമായിട്ടാണ് ഈ ഒരു ഒത്തുകൂടൽ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു സമയക്രമം നിശ്ചയിച്ചിട്ടുള്ളത് കൊണ്ട് 5 മിനിറ്റ് ഉള്ളിൽ സംസാരിക്കുക എന്നുള്ളതാണ് ഒരു നിശ്ചയം ഇവിടെ ഉള്ളത്. ഇവിടെ എത്ര സമയം, ഈ 5 മിനിറ്റിനുള്ളിൽ എത്ര കാര്യം പറയാൻ സാധിക്കുമെന്നറിയില്ല. എന്നാലും അല്പം ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. അമ്മ, ലോകാരാധ്യായ അമ്മ ഒരിക്കൽ പറയുണ്ടായി, ഈ ചൈനയിൽ കൊറോണ സംഭവിച്ചപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഇത് അവിടുത്തെ മാത്രം പ്രശ്നമാണ്. കൊറോണ പിടിച്ച് കുറേ ആൾക്കാർ മരിച്ചു. നമ്മളൊക്കെ വിചാരിച്ചു, ഓ ഇതൊന്നും നമ്മളെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊക്കെ അവിടെ നടന്നോട്ടെ, ഇതെന്താ എന്ന് പലരും കണ്ണടച്ചു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അത് പടർന്നു പിടിച്ചു, ലോകമൊട്ടാകെ പടർന്നു പിടിച്ചു. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പിടഞ്ഞു മരിച്ചു വീണത്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മളൊക്കെ തടവിൽ കഴിയേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായി കൊറോണ പിടിച്ചിട്ട്. ഇതുപോലെ ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ നമ്മൾ നടന്നു എന്ന് പറയുന്ന സംഭവം ഈ കൊറോണ പോലെയാണ്. ഇന്ന് ബംഗ്ലാദേശിലാണെങ്കിൽ നാളെ ഭാരതത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളിലായിരിക്കാം. ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് അത് പടർന്ന് ലോകം മുഴുവൻ അത് പടരും. അതിന് തടയിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു ഒത്തുകൂടൽ നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാം മനസ്സും വാക്കും പ്രവൃത്തിയും ഒന്നായി നിൽക്കുമ്പോൾ, ശാസ്ത്രശക്തി ഉണരുമ്പോൾ ഒരു അധർമ്മത്തിന് നമ്മളെ കീഴടക്കാൻ സാധിക്കില്ല. അമ്മ പറയാറുണ്ട്, ഒരു അധർമ്മം കാണുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്നതാണ് ഏറ്റവും വലിയ അധർമ്മമെന്ന്. അത് അവരുടെ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ കൈ കഴുകി മാറാൻ സാധിക്കില്ല നമുക്ക്. ഇത് നാളെ ഇവിടെ സംഭവിക്കും. കാരണം ഇവിടെ സംഭവിച്ചിട്ടുള്ളതാണ്, ഇല്ലാത്തതല്ല. 1921 മാപ്പിള ലഹളക്കാലം നടന്നുകൂടെ എത്ര എത്ര ഹിന്ദു കുടുംബങ്ങൾ ഇല്ലാതെയായി, നശിക്കപ്പെട്ടു, കവർച്ച ചെയ്യപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, അവരുടെ ശരീരാവയവങ്ങളെ വെട്ടി നുറുക്കി കിണറ്റേറിയ പോലെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ മലപ്പുറം ജില്ലയിൽ ഇതൊക്കെ വളരെ വിദൂരമായ ഒരു കാലഘട്ടത്തിൽ നടന്നതൊന്നുമല്ല. കാശ്മീരിൽ സംഭവിച്ചത് ഇത് തന്നെയല്ലേ? അവിടെയുള്ള ഒരു ദിവസം അവിടെയുള്ള ബ്രാഹ്മിൻസ് അടക്കമുള്ള ആൾക്കാർ, കാശ്മീർ പണ്ഡിറ്റുമാരെ അടക്കം കൊന്ന് തള്ളിയവര്. ഇന്നത് അവിടെ മതന്യൂനപക്ഷമായി ഹിന്ദു സമൂഹം മാറി. ഒരു കാലത്ത് ഹിന്ദു സമൂഹം ഭൂരിപക്ഷമായിരുന്ന ഒരു സ്ഥലം, ഹൈന്ദവ സംസ്കാരത്തിന്റെ വലിയൊരു കേന്ദ്രമായിരുന്ന ഒരു സ്ഥലമായിരുന്നു കാശ്മീർ. കശ്യപന്റെ നാട് എന്ന് പുകഴ്ത്തിയ ആ നാട് ഇന്ന് നമുക്കറിയാം എന്താ അവസ്ഥയാണ്. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ഭരണകൂടം, ശക്തമായൊരു ഭരണകൂടം ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ തലയൊക്കെ നേരെ നിൽക്കുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്തായിരുന്നാലും സ്ഥിതി എന്ന് പറയുക സാധ്യമല്ല. അപ്പൊ ഇത് 1921 ഇവിടെ നടന്ന കാര്യങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ ഒന്നൊരു മതസമ്മേളനം നടത്തിയിരുന്നു ആലുവയില്. അദ്ദേഹം അന്ന് മഹാകവിയായിരുന്ന കുമാരനാശാനെ, അദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടിയായിരുന്ന കുമാരനാശാനെ പറഞ്ഞു വിട്ടു പോയിട്ടൊന്ന് പഠിക്കാൻ. അപ്പൊ അദ്ദേഹം പഠിച്ചിട്ട് ഇവിടെ നടന്ന സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ മനസാക്ഷി ഞെട്ടിച്ചു കളഞ്ഞു. അത്ര ക്രൂരമായ രീതിയിലാണ് ഇവിടെ അരങ്ങേറിയത്. ക്രൂരമായ താണ്ഡവം അരങ്ങേറുകയായിരുന്നു. ആ ദുരവസ്ഥ എന്ന് പറഞ്ഞ കവിതയിൽ അദ്ദേഹം അത് വെളിപ്പെടുത്തി, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. ലോക മനസാക്ഷി തന്നെ ഞെട്ടുന്ന വിധത്തിലായിരുന്നു സംഭവങ്ങൾ. അതിനുശേഷം ശ്രീനാരായണ ഗുരുദേവൻ ഇതൊരിക്കലും ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് ഒരു മതമഹാസമ്മേളനം നടത്തിയത്. അങ്ങനെയെങ്കിൽ ഇവർക്ക് സുബുദ്ധി ഉണ്ടാകട്ടെ, അവരുടെ മനസ്സ് നന്നാകട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നിട്ട് നന്നായോ? അവരിന്ന് പറയുന്നത് അന്ന് ഞങ്ങളെ ഇവിടെ പലതും നടന്നിട്ടുണ്ട്, ആ കത്തിയൊക്കെ ഞങ്ങൾ കടലിൽ എറിഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഹിന്ദു സമൂഹം ഈ ബംഗ്ലാദേശിൽ നടന്ന എന്താണെന്ന് നമുക്കറിയാം. ഹരേ കൃഷ്ണ പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു തീവ്രവാദി പ്രസ്ഥാനം നമുക്കറിയാം. ഹിന്ദു സമൂഹത്തിലൊരു തീവ്രവാദി പ്രസ്ഥാനം പോയിട്ട് ലോകത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന് ഭീഷണിയായി മാറിയിട്ടില്ല. അത് അമേരിക്കയാകട്ടെ, മറ്റു രാഷ്ട്രങ്ങളാകട്ടെ, മുസ്ലിം രാഷ്ട്രങ്ങളാകട്ടെ, ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളാകട്ടെ, എവിടെയും പോയിട്ടൊരു ഹിന്ദു പോയിട്ട് അവിടുത്തെ ദേശീയ നിലപാടിനെതിരായിട്ട് പ്രവർത്തിക്കുകയോ ആ രാഷ്ട്രത്തെ തകർക്കുകയോ അവിടുത്തെ മതങ്ങളെ പീഡിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്രയും ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും നേർന്ന ഒരു വലിയൊരു സംസ്കൃതിയുടെ ഉടമയായിരുന്നു നമ്മളൊക്കെ. അത് നമ്മൾ ചിന്തിക്കുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞ പോലെ ഈ ലോകത്തിന് മുഴുവൻ പ്രാർത്ഥിക്കാൻ, അവരുടെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ ഒരു ജനങ്ങൾ വേണ്ടേ? അങ്ങനെ ഒരു ജനസമൂഹം വേണ്ടേ? അത് ഹിന്ദുവിന് മാത്രം കഴിയുന്നതാണ്, ലോകത്തിൽ മറ്റൊരാൾക്കും കഴിയാത്തതാണ്. സമസ്ത ലോകത്തിനും വേണ്ടിയിട്ട്, സമസ്ത മതങ്ങൾക്കും വേണ്ടിയിട്ട്, സമസ്ത ജീവരാശികൾക്കും വേണ്ടിയിട്ട് അതിനെല്ലാം ശാന്തി പുൽകുവാൻ കഴിയുന്ന അത്രയൊരു മഹാസംസ്കൃതിയായിരുന്നു ഭാരതത്തിന്റെ സംസ്കൃതി. അതിനെതിരെയാണ് ഇന്ന് മനസാക്ഷി ഞെട്ടിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനം, ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഇദ്ദേഹത്തെ പോലെ നമുക്കറിയാം, ഈ ആചാര്യനെ ഒരു ഭീകരവാദിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആലോചിച്ചു.
അങ്ങനെ ഈ നമ്മൾ ഇന്ന് പറയുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഭീകരവാദിയായിട്ട് മുദ്രകുത്തിയ കൃഷ്ണദാസ് ജി, അദ്ദേഹം ആ ആചാര്യൻ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് അവിടെ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ അല്ലെങ്കിൽ സിഖുകാരനെന്നോ ജൈനനെന്നോ ഉള്ള ആ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ അവിടെ എല്ലാം നടന്ന വെള്ളപ്പൊക്കത്തിൽ ഇറങ്ങി നടന്ന് വെള്ളത്തിൽ കൂടെ ചെളിയിൽ കൂടി നടന്നു എന്ന് ആവശ്യമുള്ളവർക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്ത് അവരുടെ വിശപ്പടക്കിയ ആളാണ് അദ്ദേഹമാണ്. അദ്ദേഹം അവിടുത്തെ ബംഗ്ലാദേശിന്റെ ഭീഷണിയായി മാറി എന്ന് പറഞ്ഞാൽ, തീവ്രവാദിയായി എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കാൻ പോവുക? എവിടെയെങ്കിലും ഒരു തീവ്രവാദി നമുക്ക് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ അത് മുദ്രകുത്തി. നമുക്കറിയാം, അതിന്റെ പേരിൽ അവിടുത്തെ ഷെയ്ഖ് ഹസീനക്കെതിരെ തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇവിടെ എങ്ങനെ തുടങ്ങിയത്? ഈ മാപ്പിള ലഹള കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെയും ഖിലാഫത്തിനെതിരെയും തുടങ്ങിയ പ്രസ്ഥാനമാണ് ഇവിടെ ഹിന്ദുക്കൾക്ക് നേരെ തിരിഞ്ഞത്. അവിടെ അതേപോലെ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞ ഒരു സമൂഹമാണ് പെട്ടെന്ന് തന്നെ ഹൈന്ദവർക്കെതിരെ അതുപോലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇതൊക്കെ ഒരു മറയായിട്ട് വെച്ചുകൊണ്ട് ഈ സംസ്കാരത്തെ ലോകം മുഴുവൻ ആദരിക്കുന്ന, ലോകത്തിന് മുഴുവൻ സംഭാവന ചെയ്ത, മഹത്തായ സംഭാവന ചെയ്ത, ശാന്തി നൽകിയ, ഐശ്വര്യത്തിന്റെ സന്ദേശം നൽകിയ ഈ സംസ്കൃതിയെ മുച്ചൂടും മുടിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. ഇന്ന് ഏതൊക്കെ രീതിയിൽ നമുക്ക് നോക്കിയാൽ ഇപ്പം നമുക്കറിയാം, വഖഫിന്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥലങ്ങൾ കവർന്നെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം അവർ ഉപയോഗിക്കുന്നു. അവരെ പല രീതിയിൽ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ ഭാഷയിൽ മതം മാറ്റവും അതെല്ലാം വലിയ തോതിൽ നടക്കുന്നു. ഒരു സംസ്കൃതിയെ മുഴുവൻ നശിപ്പിക്കുക, അതേപോലെ തന്നെ മറ്റു രീതിയിൽ ചരസുകളും അതേപോലെ MDMA തുടങ്ങിയ ഇതെല്ലാം വിതരണം ചെയ്ത് സമൂഹത്തിന്റെ ശാന്തിയെ നശിപ്പിക്കുക, കൊള്ളയടിക്കുക, ഇതൊക്കെ ഒരു മത തീവ്രവാദികളായ ഒരു ന്യൂനപക്ഷം ലോകമൊട്ടാകെ പ്രവർത്തിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ന്യൂനപക്ഷമായാലും അത് ഏത് പക്ഷമായാലും ശരി, ഇന്ന് ലോകത്തിന് മുഴുവൻ ഒരു ഭീഷണിയാണ്. അവിടെ അമേരിക്കയിൽ ട്വിൻ ടവർ തകർത്തു. അങ്ങനെ പല സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ഏതൊക്കെ രാഷ്ട്രങ്ങളിൽ പോയാലും അവരൊരു ഭീഷണിയായിട്ട് മാറുന്നത് എന്താണ്? അവിടുന്ന് അഭയാർത്ഥികളായിട്ട് അവർ പോകുന്നു. മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് പോകുന്നവരെ ഒരു മുസ്ലിം രാഷ്ട്രം പോലും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവർ സ്വീകരിക്കാത്തത്? എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും പറയാനുള്ള സമയം ഇവിടെ ഇല്ല. മുഖ്യ പ്രഭാഷണത്തിൽ അദ്ദേഹം അത് പറയും, എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് നാളെ സ്വൈരതയോടെ, നമുക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, എല്ലാ സമൂഹവും ഇവിടെ ഒന്നായിട്ട് ജീവിക്കണം. ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനന്മാരും സിഖുകാരും ഇവിടെ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷക്കാരാ. ഈ 2.5% വരുന്ന സിഖുകാരും അങ്ങനെയുള്ള ക്രിസ്ത്യാനികളും അവരൊക്കെയാണ് ന്യൂനപക്ഷം എന്ന് പറയാൻ കഴിയുന്നവർ. അതിനേക്കാളൊക്കെ വലിയ ശതമാനമായി മാറിയിരിക്കുന്നവര്. കേരളത്തിന്റെ സ്ഥിതി എന്താണ്? ഓരോ സ്റ്റേറ്റ് വൈസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നു. അപ്പൊ ഇത് എല്ലാ രീതിയിലും ഇന്ന് സമൂഹത്തിൽ പടർന്ന് ബംഗാളിൽ നിന്ന് ബംഗാളികളെന്ന് പറഞ്ഞ പലരും ഇതിനകത്ത് നുഴഞ്ഞു കയറുന്ന ഒരു ബംഗ്ലാദേശികളായിട്ട് മാറുന്നു. ഇവിടെ വരുമ്പോൾ അവർ ഏത് പ്രദേശത്താണോ പോകുന്നത് അവിടെ എല്ലാം ഭീഷണിയായിട്ട് മാറുന്നു.
അവിടെ സ്ത്രീ സമൂഹത്തിന് നടക്കാൻ പറ്റുന്നില്ല, പൊതുനിരത്തിൽ നടക്കാൻ പറ്റുന്നില്ല. കുട്ടികളെ പീഡിപ്പിക്കുന്നു, സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, അവർ വീടുകൾ കത്തിക്കുന്നു, ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നു. ഇവിടെ ടിപ്പു സുൽത്താന്റെ കാലത്ത് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു. നമ്മുടെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു. അവിടെ എല്ലാം കൊള്ളയടിക്കപ്പെട്ടു. ഇവിടെ എല്ലാം തന്നെ പീഡനങ്ങളാണ്. ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഇതാണോ ശാന്തി ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം? അതാണോ ആ മതം കൊടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, ഇന്നിപ്പോ വലിയൊരു മതസമ്മേളനം, മതസൗഹാർദ്ദ സമ്മേളനം വത്തിക്കാനിൽ നടന്നു. ഒരാളെങ്കിലും അവിടെ പറഞ്ഞിട്ടില്ല ഈ ബംഗ്ലാദേശിൽ നടന്ന ക്രൂര കൃത്യങ്ങൾക്കെതിരെ. ഇവിടെ നിന്ന് തന്നെ പോയിട്ടുണ്ട്, ഇവിടെ നിന്ന് തന്നെ പലരും പ്രതിനിധികളായിട്ട് പോയിട്ടുണ്ട്, മതങ്ങളുടെ ആൾക്കാർ, പാണക്കാട് തങ്ങളടക്കം. അവരാരെങ്കിലും പറഞ്ഞോ ഈ ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന ആ ന്യൂനപക്ഷത്തെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞോ? ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അവര് പറയണമായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ മുസ്ലിങ്ങളല്ല എന്ന് മുസ്ലിം നേതാക്കന്മാർ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമയം ഇവിടെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഇവിടെ സമാധാനവും ശാന്തിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം, ആരാണ് യഥാർത്ഥ മുസ്ലിം, ആരാണ് യഥാർത്ഥ മുസ്ലിം അല്ലാത്തവർ. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട കാലഘട്ടം ആയിരിക്കുകയാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഇവിടെ മുഖ്യപ്രഭാഷണത്തിൽ അവർ സംസാരിക്കും. എനിക്ക് പറഞ്ഞ സമയം ഞാൻ ഇവിടെ ചുരുക്കി പറഞ്ഞതാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ സമൂഹത്തിൽ ഓരോരുത്തരും ഒരു ശിവജിമാരും ഝാൻസി റാണിയുമായും നിന്നുകൊണ്ട് ഈ ധർമ്മത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ തയ്യാറായി മുന്നോട്ട് വരുവാൻ നിങ്ങൾക്ക് ആ ഒരു പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.